നമസ്കാരം, ഞാൻ ശങ്കർ. ഞാൻ ആദിലിൻ്റെ മെൻറ്ററാണ്. കഴിഞ്ഞ ഈ റെക്കോർഡിംഗ് തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പാണ് ഞങ്ങളുടെ ഇൻട്രാക്ഷൻസ് ഒക്കെ തുടങ്ങിയത്. ഈ രണ്ടാഴ്ചയിലൂടെ ആദിൽ കഷ്ടപ്പെട്ടു വളരെ അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് ഒരു പ്രസൻറ്റേഷൻ റെഡിയാക്കി, ഫുട്ബോളിലെ ബനാന കിക്കിനെ കുറിച്ചുള്ളൊരു വീഡിയോ തയ്യാറാക്കി. ഈ രണ്ടാഴ്ചയിലൂടെ ആദിലിൻ്റെ നിരന്തരമായ പ്രാക്ടീസും അതിലൊരു പോസിറ്റീവ് എനർജിയും അവൻ്റെ ഒരു ഉത്സാഹവുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഭാവിയിൽ അവനൊരു I P S officer ആവാനാണ് അവൻ ഉദ്ദേശം. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും അവന് നേരിട്ടു ഞാൻ നമസ്കാരം പറയുന്നു. Thank you.
നമസ്കാരം, എൻ്റെ പേര് ആദിൽ. ഞാൻ I G M M R സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഇൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കാൽപന്തിലെ ബനാന കിക്കിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കളിയാണ് ഫുട്ബോൾ. എതിർ ടീമിനെ എതിർ ടീമിനേക്കാൾ കൂടുതൽ ഗോൾ നേടുക എന്നതാണ് ഈ കളിയുടെ ലക്ഷ്യം. എന്താണ് banana kick എന്നറിയാമോ? പന്ത് വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനെയാണ് banana kick എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും കോർണറുകളിലും ഫ്രീ കിക്കിലുമാണ് ഉപയോഗിക്കുന്നത്. ഒരു ഫുട്ബോൾ ചവിട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കിയിട്ടുണ്ടോ? ബോൾ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ചുറ്റും വായു ചലിക്കുന്നു. വായു പ്രവാഹമാണ് പന്തിൻ്റെ ചലനത്തെ നിർണ്ണയിക്കുന്നത്. വായു വായുവിൻ്റെ വേഗത വേഗതയും വായു മർദ്ദം ഇവിടെ പ്രധാനമാണ്. ഇനി മർദ്ദം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലത്തിൻ്റെ അളവാണ് മർദ്ദം. വായുവിൻ്റെ ചലനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വായു മർദ്ദം പ്രധാനമാണ്. വായുവിന് ഒഴുക്ക് സംഭവിക്കുന്നത് ഉയർന്ന മർദ്ദത്തിൽ നിന്ന് താഴ്ന്ന മർദ്ദത്തിലേക്കാണ്. പന്തിൻ്റെ ചലനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ബർണോളിയുടെ തത്വം എന്താണെന്ന് നോക്കാം. ഒരു ചലിക്കുന്ന ദ്രാവകത്തിൻ്റെ മർദ്ദം ഗതികൂർജവും സാപ്തതി ഊർജവും എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു സമവാക്യമാണ് ബെർണോളിയുടെ സമവാക്യം. ഈ സമവാക്യത്തിൽ പി എന്ന് പറയുന്നത് വായുമർദ്ദം, റോ എന്ന് പറയുന്നത് വായുവിൻ്റെ സാന്ദ്രത, ജി എന്ന് പറയുന്നത് ഗുരുത്വാകർഷണ ത്വരണം, വി എന്ന് പറയുന്നത് വായുവിൻ്റെ വേഗത, സെഡ് എന്ന് പറയുന്നത് ഉയരം. ഈ പന്തിൻ്റെ ഇരുവശത്തുമുള്ള സ്ഥലത്ത് വായുവും വായുവിൻ്റെ വേഗതയും മർദ്ദവും ഉണ്ടാവും. ഒരേ ഉയരമുള്ള രണ്ട് സ്ഥലം എടുക്കുകയാണെങ്കിൽ വേഗത കൂടിയ സ്ഥലത്ത് മർദ്ദം കുറവായിരിക്കും, വേഗത കുറഞ്ഞ സ്ഥലത്ത് മർദ്ദം കൂടിയതിനാൽ സൂചിപ്പിക്കുന്നു. ഇതിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞാനിപ്പോൾ രണ്ട് ബലൂൺ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിൻ്റെ ഇടയിലൂടെ ഊതിയാൽ എന്ത് സംഭവിക്കും? ബലൂൺ അകന്നു പോകുമോ, ഇല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുമോ, ഇല്ലെങ്കിൽ കൂട്ടിമുട്ടുമോ? എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ ഊതാൻ പോവുകയാണ്. ഒന്നുകൂടി ഊതാം. ഞാൻ ഇനിയും ഊതി. ഇത് എന്ത് സംഭവിച്ചു? ബലൂൺ രണ്ടും കൂട്ടിമുട്ടി അല്ലേ? അതിൻ്റെ കാരണം ഞാൻ ഇതിൻ്റെ നടുവിലൂടെ ഊതിയ വായുവിൻ്റെ വേഗത കൂടിയത് കൊണ്ട് അവിടെയുള്ള മർദ്ദം കുറവായിരിക്കും. ഈ ബലൂണിൻ്റെ ഇരുവശത്തുമുള്ള സ്ഥലത്ത് വായുവിന് വേഗത കുറവായിരിക്കും, മർദ്ദം കൂടുതലായിരിക്കും. വായുവിന് ഒഴുക്ക് സംഭവിക്കുന്നത് ഉയർന്ന മർദ്ദത്തിൽ നിന്നും താഴ്ന്ന മർദ്ദത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ബലൂണും കൂട്ടിമുട്ടിയത്. ഈ പന്തിൻ്റെ നടുക്ക് ചവിട്ടിയാൽ പന്ത് മുന്നോട്ട് പോകുന്നു. ഈ പന്തിൻ്റെ ഇരുവശത്തുമുള്ള സ്ഥലത്ത് വായുവിനും വായുവിൻ്റെ വേഗതയും മർദ്ദവും സമമായിരിക്കും. ഈ പന്തിൻ്റെ ഒരു വശത്തു കൂടെ ചവിട്ടുകയാണെങ്കിൽ പന്ത് മുന്നോട്ട് പോകുന്നു. ഈ പന്ത് മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഈ പന്ത് കറങ്ങാനും തുടങ്ങും. ഒരു വശത്ത് വായുവിൻ്റെയും പന്തിൻ്റെയും ചലനം ഒരേ ദിശയിലാണല്ലോ, അതുകൊണ്ട് വായുവിൻ്റെ വേഗത ഉയർന്നതായിരിക്കും. അതിനാൽ ബെർണൂലിയുടെ തത്വപ്രകാരം മർദ്ദം കുറവായിരിക്കും. മറുവശത്ത് വായുവിൻ്റെയും പന്തിൻ്റെയും ചലനം എതിർ ദിശയിലാണല്ലോ, അതുകൊണ്ട് വായുവിൻ്റെ വേഗത കുറഞ്ഞതായിരിക്കും. അതിനാൽ ബെർണൂലിയുടെ തത്വപ്രകാരം മർദ്ദം കൂടുതലായിരിക്കും. ഒരു വശത്ത് താഴ്ന്ന മർദ്ദവും മറുവശത്ത് ഉയർന്ന മർദ്ദവുമായതിനാൽ ഈ പന്തിന് ഒരു ലിഫ്റ്റ് ഉണ്ടാകും. ഇതിനെ പറയുന്നതാണ് മാഗ്നസ് പ്രഭാവമെന്ന്. അതുകൊണ്ട് വായുവിൻ്റെ ചലനം ഇതുപോലെ മാറുന്നു, പന്ത് പോകുന്ന ദിശ ഇതുപോലെ മാറും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പന്തിൻ്റെ നടുക്ക് ചവിട്ടുകയാണെങ്കിൽ പന്ത് ഇതുപോലെ നേരെ പോകുന്നു. അതിൻ്റെ ഒരു വശത്തു കൂടെ ചവിട്ടുകയാണെങ്കിൽ പന്ത് ഇതുപോലെ വളഞ്ഞു പോകുന്നു. ഈ വളഞ്ഞു പോകുന്നതിനെയാണ് banana kick എന്ന് പറയുന്നത്. പ്രശസ്ത ബ്രസീൽ താരം റോബർട്ടോ കാർലോസ് ലോകകപ്പിൽ banana kick മൂലം ഗോൾ നേടിയിട്ടുണ്ട്. ഇതുപോലെ നിരവധി ടീമുകൾ ഗോൾ നേടിയിട്ടുണ്ട്. മാഗ്നസ് പ്രഭാവം മറ്റു കായിക ഇനങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ടേബിൾ ടെന്നീസ്. ഈ പന്തിൻ്റെ നടുക്ക് ചവിട്ടുക അടിക്കുകയാണെങ്കിൽ പന്ത് പൊന്തി പുറത്തേക്ക് പോകുന്നു. അതിന് മറിച്ച് ഈ പന്തിൻ്റെ മുകൾ വശത്തുകൂടെ ചെത്തി അടിക്കുകയാണെങ്കിൽ പന്ത് പൊന്തി വളഞ്ഞ് ടേബിളിൽ തട്ടുന്നു. അതിനെ പറയുന്നതാണ് ടോപ്പ് സ്പിൻ എന്നത്.
ഇതിലൂടെ നമുക്ക് മനസ്സിലായത് ഫുട്ബോളിൻ്റെ ഇരുവശത്തുമുള്ള വായുവിൻ്റെ ചലനമാണ് പന്തിൻ്റെ സഞ്ചാരത്തെ നിർണ്ണയിക്കുന്നത്. ബെർണോളിയുടെ തത്വവും മാഗ്നസ് പ്രഭാകവും എങ്ങനെ ഉപയോഗിച്ചു എന്നതാണ് ഇതിലൂടെ മനസ്സിലായത്. നന്ദി, നമസ്കാരം.